മോദി ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിലിഴഞ്ഞ് ഷൂ നക്കി കൊടുക്കുന്ന ഒരു കൂട്ടം ആളുകൾ നയിക്കുന്ന ദേശീയ ചാനലാണ് എന്ന് പറഞ്ഞിട്ട് എന്തു കാര്യം? കേരളത്തിലെ സംഘികളോട് ഇമ്മാതിരി തോന്നിയാസം കാണിക്കാമോ? ഇവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ നടത്തിയ സർവേയിൽ ബി ജെ പിക്ക് സീറ്റൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ നിരാശയിലിരിക്കുന്നവർ ഗോദി മീഡിയകൾ നടത്തുന്ന സർവേയിൽ നമുക്കൊരു മൂന്നാല് സീറ്റ് കേരളത്തിൽ കിട്ടുമെന്ന പ്രതീക്ഷയിൽ അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് അറിയപ്പെടുന്ന മോദി ഭക്ത ചാനലായ ടൈംസ് now നടത്തിയ സർവേയിൽ കേരളത്തിൽ തിരുവനന്തപുരത്തും തൃശ്ശൂരും ബി ജെ പിക്ക് ജയിക്കാനാകില്ല എന്ന് അവർ കൃത്യമായി തന്നെ പറഞ്ഞത്. വെറുതെ സീറ്റെണ്ണം പറഞ്ഞു പോവുകയായിരുന്നില്ല. തിരുവനന്തപുരം സീറ്റിൽ ശശി Tharoor ഇന് വ്യക്തമായ മുൻതൂക്കമുണ്ടെന്നും തൃശ്ശൂരിൽ മുരളീധരനാണ് മുൻതൂക്കമെന്നും ടൈംസ് now വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി കാണിക്കുകയാണ്. സാധാരണഗതിയിൽ ഈ കേരളത്തിൻ്റെയൊക്കെ കാര്യം വരുമ്പോൾ സീറ്റ് അവിടെയും ഇവിടെയും ഒപ്പിച്ച് അങ്ങ് പറഞ്ഞു പോകലാണ് പതിവ്. ഇത് മോദിക്ക് നാനൂറ് സീറ്റ് ഒപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി രാപ്പകലില്ലാതെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നവർ സർവേ നടത്തി അവിടെയും ഇവിടെയുമൊക്കെ സീറ്റ് വാരിക്കോരി കൊടുക്കുകയാണ്. അവർ പോലും ബി ജെ പിക്കാർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തിരുവനന്തപുരത്തോ തൃശ്ശൂരോ അവർക്ക് ജയിക്കാനാകില്ല എന്ന് സ്പഷ്ടമായി പറയുകയാണ്. തിരുവനന്തപുരത്ത് ശശി Tharoor ഇന് വ്യക്തമായ മുൻതൂക്കമുണ്ട് എന്നുള്ള കാര്യം ടൈംസ് നൗവും ഉറപ്പിക്കുകയാണ്. നേരത്തെ പുറത്തു വന്ന ഗോദി മീഡിയ സർവേകളിലും അത് തന്നെയാണ് സംഭവിച്ചത്. കേരളത്തിൽ മനോരമയും മാതൃഭൂമിയും ഒക്കെ ഉറപ്പിച്ച് പറയുന്നതും അത് തന്നെയാണ്, നല്ല മാർജിനിലുള്ള വിജയം. തൃശ്ശൂരിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്താകും സുരേഷ് ഗോപി എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന മാതൃഭൂമിയുടെ സർവേ പറയുന്നത്. ഈ ടൈംസ് നൗവിൻ്റെ സർവേയും അത് തന്നെയാണ് പറയുന്നത്. അവിടെ മത്സരം നടക്കുന്നത് കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിലാണ് എന്ന്. എന്തൊരു കഷ്ടമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഈ ടൈംസ് now ഒക്കെ നടത്തുന്ന സർവേയിലെങ്കിലും രാജീവ് ചന്ദ്രശേഖരനെയും സുരേഷ് ഗോപിയെയും ഒക്കെ ഒന്ന് ജയിപ്പിച്ചു കൊടുക്കാമായിരുന്നു. കാരണം ഈ ടൈംസ് നൗവിൻ്റെ എഡിറ്റർ ചുമതല വഹിക്കുന്ന നവികാകുമാർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഈ രാജീവ് ചന്ദ്രശേഖരനെ ഭയങ്കരമായി ഇന്റർവ്യൂ ചെയ്യുന്നു. ആ ഇന്റർവ്യൂ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഷെയർ ചെയ്യുന്നു. ഞാൻ മഹാനാണ്, എൻ്റെ വിഷനുകൾ ഇതാ, ഞാൻ ടൈംസ് നൗവിൽ കൂടി പറയുന്നു എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ സ്വാഭാവികമായും സംഘികൾ വിചാരിച്ച് കാണും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്ന് തന്നെ ആ സർവേ പറയുമെന്ന്. പക്ഷെ അങ്ങനെയല്ല അവർ പറയുന്നത്. അവർ പറയുന്നു ശശി Tharoor ഇനാണ് തിരുവനന്തപുരത്ത് ജയസാധ്യതയെന്ന്. ശശി Tharoor ഇനുള്ളത് ജയസാധ്യതയല്ല, നൂറ് ശതമാനം ഉറപ്പിക്കാവുന്ന വിജയം തിരുവനന്തപുരത്തിന്റെ പൾസാ നിലയിൽ മാറിക്കഴിഞ്ഞു. ശരിക്കും ഈ രാജീവ് ചന്ദ്രശേഖരന്റെ തിരുവനന്തപുരത്തെ പര്യടന പരിപാടി ഇന്ന് നേരിട്ട് കാണാനുള്ള ഒരവസരമുണ്ടായി. ഇതുവരെ അതിനുള്ള ഒരു ഭാഗ്യമുണ്ടായിരുന്നില്ല. ചായ കുടിക്കാനായി പുറത്തിറങ്ങിയപ്പോൾ ബി ജെ പിക്ക് തരക്കേടില്ലാത്ത സ്വാധീനമുള്ള ഒരു മേഖലയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ചായ കുടിക്കാൻ നിന്നപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്വീകരണ പരിപാടി. പക്ഷേ ആ സ്വീകരണ പരിപാടി കണ്ടപ്പോൾ മനസ്സിലായി ബി ജെ പിക്ക് കൗൺസിലർമാർ ഉള്ള മൂന്ന് വാർഡുകൾ ഉൾപ്പെടുന്ന മേഖലയിൽ നടത്തിയ സ്വീകരണ പരിപാടിയിൽ പോലും വിരലിലെണ്ണാവുന്ന ആളുകൾ, ഒരാവേശവുമില്ല. അതിൻ്റെ മുമ്പിൽ പോകാനുള്ള ബൈക്കുകളുടെ എണ്ണം പോലും അഞ്ചോ പത്തോ മാത്രമാണ്. ഒരാവേശവുമില്ലാതെ ഒരു സ്വീകരണ പരിപാടി. രാജീവ് ചന്ദ്രശേഖർ പോലും അധികമൊന്നും പറയുന്നില്ല. ഞാനൊരു മഹാനാണ്, ഞാൻ ഭയങ്കര കഴിവുള്ളവനാണ് എന്നാണ് പറയുന്നത്. ഇത്രയേ സംഭവിക്കുന്നുള്ളൂ. ആളുകളെ കയ്യിലെടുക്കാൻ പോലും സാധിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ കൂടിയുള്ള തള്ളിനപ്പുറത്ത് ഗ്രൗണ്ടിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞതിന് ഈ പര്യടന പരിപാടിയും ഒരു വലിയ ഉദാഹരണമാണ്. സത്യത്തിൽ ബി ജെ പിക്ക് സ്വാധീനമുള്ള മേഖലകളിൽ പോലും വോട്ട് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമവും നടക്കുന്നില്ല. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണത്തിന് നേരിട്ട് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും സാധിച്ചു എന്നുള്ളത് കൊണ്ടുകൂടിയാണിത് പറയുന്നത്. അപ്പോൾ അവിടെ അവ ഈ മുമ്പേ പോകുന്ന പൈലറ്റ് വാഹനത്തിൽ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ട്, കേരളത്തിന് മൊബൈൽ ഫോൺ സമ്മാനിച്ച രാജീവ് ചന്ദ്രശേഖരൻ. അപ്പോൾ എന്നോടൊപ്പം ചായ കുടിച്ചുകൊണ്ട് നിന്ന മൂന്ന് മനുഷ്യർ ഒരേ സമയം പ്രതികരിച്ചു. അവരങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്, എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത് എന്ന്. എന്നിട്ട് പഴയ അമ്മാവൻ്റെ കഥയൊക്കെ അവരിങ്ങനെ ഓർമ്മിപ്പിച്ചു തരികയാണ്. അതായത് ആളുകൾ എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ഈ നാമനിർദ്ദേശ പത്രികയിൽ തൻ്റെ സ്വത്ത് വിവരം മറച്ചു വെച്ച കാര്യം പോലും അവർ ആ ചെറിയ സംസാരത്തിനിടയിൽ പറഞ്ഞു. അതാണ് തിരുവനന്തപുരത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ആര് വിചാരിച്ചാലും രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് രക്ഷപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ടൈംസ് നൗവിന് ഇവിടെ ശശി Tharoor ഇനാണ് മുൻതൂക്കമെന്ന് ഉറപ്പിച്ച് പറയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ അവരെ പോലെ ഒരു ചാനലിന് എത്ര സീറ്റ് വേണമെങ്കിലും ബി ജെ പിക്ക് കൊടുക്കാം. അനിൽ ആന്റണിയുടെ കാര്യത്തിലും അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട് എന്തായാലും ജയിക്കില്ല എന്ന്. കാരണം ചില ദേശീയ ചാനലുകളൊക്കെ അനിൽ ആന്റണി ജയിക്കുമെന്ന് തട്ടിവിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ആ അനിൽ ആന്റണിയും ജയിക്കാൻ പോകുന്നില്ല എന്ന് ഈ ദേശീയ ചാനലുകൾ തമ്മിലുള്ള മത്സരമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവർ അത് ഉറപ്പിച്ച് പറയുന്നു. നമ്മൾ ആലോചിക്കേണ്ടത് തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ആറ് സീറ്റ് വരെ കൊടുക്കുന്ന ടൈംസ് now ആണ്. ഇവിടെ കേരളത്തിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന സീറ്റുകളായ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ശശി Tharoor ഉം മുരളീധരനുമായിരിക്കും ജയിക്കുക എന്ന് പറയുന്നത്. ഇടതുപക്ഷത്തിന് ആറ് മുതൽ എട്ട് വരെ സീറ്റുകൾ ടൈംസ് now പ്രവചിക്കുന്നുണ്ട്. കോൺഗ്രസിന് എട്ട് മുതൽ പത്ത് വരെ സീറ്റ്, ലീഗിന് രണ്ട് സീറ്റ്, ഒരു സീറ്റ് മറ്റുള്ളവർക്ക് അത് പ്രേമചന്ദ്രനാകാനുള്ള സാധ്യത തന്നെയാണ്. അപ്പോൾ ആറ് സീറ്റുകൾ വരെ നേടാനുള്ള ഒരു ഉറപ്പ് ഇടതുപക്ഷത്തിനുണ്ട് എന്നും ഈ സർവേ പറയുന്നു. ഏതെങ്കിലും ഒരു ദേശീയ ചാനലെങ്കിലും രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്നൊന്ന് പറഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു നടക്കുന്നവരാണ്. എന്നാൽ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ അടിച്ചു കയറല്ലേ. ഇത് ഇവിടെ ഈ കാശ് കൊടുത്ത് കൂടെ കൂട്ടിയിരിക്കുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങൾ സർവേ നടത്തി രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്നും സുരേഷ് ഗോപി ജയിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാലേ ഇവിടെ മല പറിക്കാൻ പറ്റുകയുള്ളൂ എന്നുമൊക്കെ ഇങ്ങനെ വീരവാദം അടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് തിരുവനന്തപുരത്തിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയ പൾസ് ശശി Tharoor ഇന് അനുകൂലം തന്നെയാണ്. തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയ പൾസ് സുരേഷ് ഗോപിക്കെതിരാണ്. അവിടെ ആര് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതെങ്കിലും നമുക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെ സുനിൽകുമാറിന് ഒരു ആധിപത്യം ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്, ഒരു എഡ്ജ് സുനിൽകുമാറിന് അനുകൂലമായി ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഇപ്പോൾ മാതൃഭൂമി സർവേ നടത്തി പറയുന്നത് അങ്ങനെയല്ല, മുരളീധരൻ തന്നെ മുന്നിലെത്തും എന്നുള്ളതാണ്. രണ്ട് ശതമാനം വോട്ട് വ്യത്യാസത്തിൽ മുരളീധരനും സുനിൽകുമാറും ഒന്നും രണ്ടും സ്ഥാനങ്ങളിലാകും, സുരേഷ് ഗോപി അതിൻ്റെയും പിന്നിലായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് പല വീക്ഷണകോണുകളിൽ നിന്നാണല്ലോ കാര്യങ്ങളെ സമീപിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻപുട്ടുകളായിരിക്കില്ല മറ്റൊരാൾക്ക് കിട്ടുന്നത്. പക്ഷേ എന്തായാലും തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നമ്മൾ തിരുവനന്തപുരത്ത് ജീവിക്കുന്ന, തിരുവനന്തപുരത്തെ ഒരു വോട്ടറായ, തിരുവനന്തപുരത്തിൻ്റെ പൾസ് ഏറെ നാളായി രാഷ്ട്രീയമായി നന്നായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാനാകും. അത് ഈ അരക്കെട്ടുറപ്പിക്കുന്നതായി ഈ പറയുന്ന ടൈംസ് നൗവിൻ്റെ സർവേ ഫലവും എന്നത് B J P കേൾക്കുന്ന കനത്ത പ്രഹരമാണ്.
Shashi Tharoor versus Rajiv Chandrasekhar. But even here, Congress has an edge. So there is at least reason to cheer for the Congress.
പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.